നമുക്കേ നമ്മുടെ lokah chapter one chandra, നമുക്കറിയാലോ ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും ഹോട്ട് ടോപ്പിക്കുകളിലൊന്ന് ലോക ലോകയാണ് ചാപ്റ്റർ വൺ ചന്ദ്ര. അപ്പോൾ കേരളത്തിലെന്ന പോലെ തമിഴിലും തെലുങ്കിലും ബോളിവുഡിലൊക്കെ ഈ സാധനം ഹിറ്റാണ്. ഓക്കെ, അപ്പോൾ തമിഴിൽ വന്ന രണ്ട് റിവ്യൂ ആണ്, തമിഴിൽ വന്നിട്ടുള്ള രണ്ട് ആൾക്കാരുടെ റിവ്യൂ. അതൊന്ന് അതിൻ്റെ ഒരു തുടക്കം നമുക്കൊന്ന് കണ്ടു നോക്കാം.
Chapter one Chandra இந்த படத்தை வந்து பாத்தீங்கன்னா வெறித்தனமா ரிவ்யூஸ் எல்லாம் பார்த்துட்டு, ஏய் படம் டாப் டக்கரா இருக்கும் போலடா, ஐயோ இந்த படத்தை நம்ம மிஸ் பண்ணிட்டோமா, இதெல்லாம் ஃபர்ஸ்ட் டே ஃபர்ஸ்ட் ஷோவே பாத்துருக்கணுமேடா.
போய் பார்த்தே ஆகணும். இதை வேற போன் பண்ணி எங்களை கூப்பிட்டு பார்க்க சொல்றாங்க நிறைய பேர்.
போன் போட்டு நிறைய பேர் இந்த lokah chapter one சந்திராவை பாருங்க பாருங்கன்னு சொல்லி நாங்களும் ரிவ்யூஸ் நிறைய பார்த்தோம்.
பார்த்துட்டு ரிவ்யூ கொடு.
ரிவ்யூஸ்ல பார்த்தா மானே
അതായത് ഇവർ ഈ പടം കണ്ടിട്ടില്ല, അപ്പോൾ ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇവരുടെ റിവ്യൂവിനെ. എന്താ എന്താണ് നിങ്ങൾ റിവ്യൂ ചെയ്യുക, ഫോൺ വിളിച്ചിട്ടൊക്കെ പറയുന്ന ആൾക്കാർ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ പോയി കണ്ടിട്ട് പടത്തിൻ്റെ റിവ്യൂ ഇടുകയാണേ.
இல்ல புமானே அளவுக்கு போயிட்டு இருக்கு. அது என்னது இப்ப ஒண்ணு வந்துச்சு, அவங்க மலையாள படம் வந்தது மலபார் பாய்ஸா, மஞ்சு
மலபார் பாய், மஞ்சுமல் பாய்ஸ்
മലബാർ ബോയ്സ് ഏതാ അറിയോ? മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ചാണ് ഈ പറയുന്നത്. മലബാർ ബോയ്സ് നല്ല വിവരമുള്ള ടീമാ.
பாய்ஸ். அந்த மஞ்சுமல் பாய்ஸோட பத்து மடங்கு ஜாஸ்தியா இருக்கும்னு பில்டப் கொடுத்தனால போய் உக்காந்தவங்க அந்த படத்துக்கு.
போய் உக்காந்தோம்.
ஏங்க சத்தியமா சொல்றேன், நான் வந்து நம்ம வந்து ரிவ்யூஸ் எப்பவுமே வந்து ஓப்பனா சொல்றவங்க.
நேர்மையா
ஆஹ் அந்த மஞ்சுமல் பாய்ஸா பாராட்டினவங்க நாங்க. ஆனா
അതെ, അതായത് ഭയങ്കര ഹോണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ കൊടുക്കുന്ന ആൾക്കാരാണ്. മഞ്ഞുമ്മൽ ബോയ്സിനൊക്കെ ഭയങ്കരമായിട്ട് പാരാട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ. കാരണം അത്രയും നല്ല പടമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് മഞ്ഞുമ്മൽ ബോയ്സിനൊക്കെ ഇവർ ഭയങ്കരമായിട്ട് നല്ല പോസിറ്റീവ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവരുടെ ചരിത്രം. അപ്പോൾ അവർ ഇതിനെക്കുറിച്ച് എന്താ പറയുന്നത് നമുക്ക് നോക്കാം.
இந்த படம் படுக்கன்றாவியா இருக்குங்க.
ആ
யாரும் சத்தியமா சொல்றேன் நம்பி இந்த படத்துக்கு போயிடாதீங்க.
ആഹാ
அவன் ரிவ்யூஸ கொடுத்து ஃபேக்கா இந்த படத்தை ப்ரோமோட் பண்ணிருக்கானுங்க.
எக்ஸ்பெக்ட் எக்ஸ்பெக்ட் பண்ணி தான் அவ்வளவுதான் முடிஞ்சு போச்சு.
இந்த படத்தெல்லாம் வந்து நீங்க எப்படி தெரியுமா போய் பார்க்கலாம், எதுவுமே படம் இல்ல.
ആഹാ ആ ஏன்னா எதுக்கு நீங்க இந்த படம் போய் பார்க்கணும்? எதுக்கு ஆளை ஏத்துறங்க நீங்க தியேட்டருக்குள்ள? രണ്ട് പടുക്കൺട്രാവികളെ പടത്തിന്റെ ഹിറ്റ് കണ്ടിട്ട് കുരു പൊട്ടി ഒലിച്ചിട്ട് അതേപോലെ തന്നെ എല്ലാവരും പോസിറ്റീവ് പറയുന്നിടത്ത് നെഗറ്റീവ് ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ള ഒരു ലെവലിൽ ഇട്ടേക്കുന്ന റിവ്യൂ ആണത്. മൊക്ക പോട്ടന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയാ ഇതിനൊക്കെ. ഇതിനെ കമന്റ് വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇവരെ ഇവരെ റിവ്യൂ ആൾക്കാർ എങ്ങനെ എടുത്തേക്കുന്നത് എന്നുള്ള ആ ലെവലിലുള്ള രണ്ട് കൺട്രാവികൾ. അതായത് എന്താ പറയാ, പൊട്ടന്മാര്. ഒരു ഒരു ബേസിക് ആയിട്ട് ഏതൊരു കുട്ടിക്കും മനസ്സിലാവുന്ന കുറേ സാധനങ്ങളുണ്ട്. ഇതൊന്നും ഈ പടം കണ്ടിട്ട് ഇവന്മാർക്ക് കത്തിയിട്ടില്ല. കത്തിയിട്ടുണ്ടാവും മിക്കവാറും, സാധനം നല്ലതാണെന്ന് എന്തായാലും ഉണ്ടാവും ഉള്ളിൽ. പക്ഷേ ഈ ഒരു അവിടെ സമ്മതിക്കുന്നില്ല. അതായത് തമിഴ് പടം ഒന്നും ഹിറ്റാവുന്നില്ല, എന്താ പറയുക, കൂലിയൊന്നും ഓടിയില്ല, മദ്രാസിയും ഓടുന്നില്ല ഈ പറഞ്ഞ ലെവലില്. അപ്പോഴാണ് കേരളത്തിൽ നിന്നൊരു പടം വന്നിട്ട് തമിഴ്നാട്ടിലുള്ള തിയേറ്ററുകളെല്ലാം ഹിറ്റടിക്കുന്നത്. ആൾക്കാർക്ക് എല്ലാം പറയാനുള്ളത് ഇത് തന്നെ. കൂലിനെ കുറിച്ചും പറയാനില്ല, മദ്രാസിനെ കുറിച്ചും ആൾക്കാർക്ക് പറയാനില്ല. സോഷ്യൽ മീഡിയ എടുത്ത് തുറന്ന് തുറന്നു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം ഇവരുടെ ഇൻ്റർവ്യൂസ്, നമ്മുടെ സാൻഡി മാസ്റ്ററിൻ്റെ ഇൻ്റർവ്യൂസ്, ഇതൊക്കെയാണ് മൊത്തം നമ്മുടെ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണുന്നത്. അപ്പം ഇങ്ങനെ നിന്നപ്പോഴേ അങ്ങ് കുരു പൊട്ടിയിട്ട് ഒരു രക്ഷയില്ലാണ്ട് ഇട്ടേക്കണ റിവ്യൂ ആണത്. ഇതിൽ പറയുന്നത് ഏതാ അറിയോ? ഇതിനേക്കാൾ ഹൺഡ്രഡ് ടൈംസ് ബെറ്റർ ആയിട്ടുള്ള പടമാണ് കങ്കുവാന്ന്. ഇത് കണ്ടപ്പോ ആ സാധനം കേട്ടപ്പോ ദൈവമേ മനുഷ്യന് ചിരി വന്നിട്ട് ഒരു രക്ഷയില്ല. അത് ആ കങ്കുവാന്ന് പറഞ്ഞ തിയേറ്ററിൽ മൊത്തം അലർജി ചെയ്യുന്നു അതിനകത്ത്. അതായത് ഡി ബി കയറ്റിയിട്ടിട്ട് ചെവി അടിച്ചു പോകുന്ന രീതിയിലായിരുന്നു ആ പടം ഞാൻ ഇരുന്ന് കണ്ടേ. അതേപോലെ തന്നെ കിളി മറ്റേ കുട്ടികൾക്ക് തീറ്റ കൊടുക്കുന്നത് കണ്ടിട്ട് അത് നോക്കിയിട്ട് കണ്ട് കരയുന്ന ആ ചെക്കനും ആ പടമാണ് ഇതിനേക്കാളും ഹൺഡ്രഡ് ടൈംസ് അല്ലെങ്കിൽ ആയിരം തവണ ബെറ്റർ ആയിട്ടുള്ള പടം എന്ന് ഇവന്മാർ പറയുന്നത്. അപ്പൊ ഇവന്മാരെ റേഞ്ച് ഒന്ന് ആലോചിച്ച് നോക്കി, ഇവന്മാർ എത്രത്തോളം കുരുപൊട്ടിയിട്ടാണ് ഈ ഒരു പടത്തിന്റെ റിവ്യൂ ഇടുന്നത് എന്നുള്ളത്. ഒരു തേങ്ങ മനസ്സിലായിട്ടില്ല ഇവന്മാർക്ക്. ഒന്നാമത് ഈ പറയുന്ന എന്താണ് ഈ പറയുന്ന വേഫറിന്റെ സിനിമാറ്റിക് യൂണിവേഴ്സ്, എന്താണ് ഈ യൂണിവേഴ്സിൽ ഇവർ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പോകുന്നത്, ഇതിന്റെ അതിന്റെ ആ യൂണിവേഴ്സിലെ ഫസ്റ്റ് ചാപ്റ്ററാണിത്. ഈ ഇതൊന്നും മനസ്സിലാക്കാണ്ടാണ് ഈ പടം കാണാൻ പോയേക്കുന്നത്. ഇതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ലാണ്ട് കടം പടം കാണാൻ പോയേക്കാം. എവിടെ ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇവര് പറയുന്നുണ്ട്, ഇതിന്റെ ഒരു കഥയായിട്ട് പറയുന്നുണ്ട്. അതായത് നമ്മുടെ കല്യാണി എവിടേക്ക് ന്യൂസിലാൻഡിൽ എവിടേക്ക് ആയിരുന്നു, പിന്നെ ഇവർ ഇവിടെ വരുന്നു, ഇവരെന്തിനാ അവിടെ പോയത്, അതെന്തിനാ ഇതെന്തിനാ എന്നുള്ളതൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അതായത് ഇവര് ഇമ്മോർട്ടലാണ്, പല രാജ്യങ്ങളിലൂടെ പല സ്ഥലങ്ങളിലൂടെ ഒരു കൂട് തേടി നടക്കുന്ന ഒരാളാണ് ഈ കല്യാണി എന്ന് പറയുന്നത്. അപ്പൊ അവിടെയൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് അവിടുന്ന് മാറിയിട്ട് വേറെ സ്ഥലത്തേക്ക് പോകും, അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പോകും. അങ്ങനെ അങ്ങനെ മാറി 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 ജീവിക്കുന്ന ഇമ്മോർട്ടൽ ആയിട്ടുള്ള ആൾക്കാരാണ് ഇവര്. അങ്ങനെയാണ് ഇവർ ഈ ബാംഗ്ലൂർ എത്തുന്നത്. ബാംഗ്ലൂർ എത്തിയിട്ട് ഒരു കഫേയിൽ ജോലി നേടി രാത്രി ജോലിക്ക് പോകും, പകല് എന്താ പറയാ പഠിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് റൂമിനകത്തിരിക്കും. കാരണം വെയിലത്തിറങ്ങി കഴിഞ്ഞാലുള്ള പ്രശ്നമൊക്കെ നമുക്ക് മനസ്സിലാവും, അറിയാലോ, ഈ പടം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ പോകുന്നതാണെന്നുള്ളത് ഈ പടത്തിനകത്ത് ഈ സാധനം എസ്റ്റാബ്ലിഷ്ഡ് ആണ്. ഇതിനി ഇവർക്ക് സ്പൂൺ ഫീഡ് ചെയ്ത് കൊടുക്കണം, ഇനി ഇവർക്ക് ഇത് എസ് എ പോലെ പറഞ്ഞു കൊടുക്കണം, ആ ഇത് അങ്ങനെ ഇരുന്നു, ഇത് ഇങ്ങനെ ഇരുന്നു, മറ്റേതാണ് മറിച്ചതാണെന്നുള്ളത് പറഞ്ഞു കൊടുക്കണം. എന്ത് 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 വെച്ചിട്ടാ അപ്പൊ ഈ പടം കാണാൻ പോകുന്നത്? വളരെ സബ്റ്റിലായിട്ട് കുറെ സ്പൂൺ ഫീഡ് ഒന്നും ഇല്ലാണ്ട് അങ്ങനെ കോരി വാരി കൊടുക്കേണ്ട രീതിയിലാണ് ഈ പടമൊക്കെ പറഞ്ഞു പോകുന്നത്. അതിനൊന്നുള്ള സമയമില്ല ഇവിടെ ആർക്കും. ആ ആ മറ്റേ ഡിസ്ക്രിപ്റ്റീവ് സാധനവും എസ് എ ഒന്നും ആർക്കും കേൾക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സാധനം കത്തണം, കൃത്യമായിട്ട് ഒന്നോ രണ്ടോ ഡയലോഗിലൂടെ അല്ലെങ്കിൽ ചില കാര്യങ്ങളിലൂടെയൊക്കെ പറഞ്ഞു പോകണം. ഈ സാധനം കണ്ടപ്പോ സിദ്ദിഖ് ലാലിന്റെ ഒക്കെ മറ്റേ ഗോഡ് ഫാദർ അവർ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തിനോ വേണ്ടിയിട്ട് രണ്ട് ഫാമിലീസ് തമ്മിൽ തല്ലുകൂടുന്നു, ഇതിനകത്തൊന്നും ഒന്നുമില്ല എന്ന് പറഞ്ഞു പോലെ അവന്മാര്. മലയാള സിനിമ നമ്മൾ ഇന്റലിജന്റ് ആയിട്ടുള്ള ഓഡിയൻസ് ആണ് ഡേ. രണ്ട് ഡയലോഗ്സ് സാധനം മതി നമുക്ക് എന്താണ് ഈ പറഞ്ഞു പോകുന്നത് എന്നുള്ളത് കാര്യം മനസ്സിലാവും. ഒന്നും വേണ്ട, കിളിയെ കിളിയെ എന്നുള്ളത് ആ പാട്ട് മതി നമുക്ക്. അതിനകത്ത് തന്നെ പറയുന്നുണ്ട് പല നാടുകൾ എന്താ പറയാ എന്താ പറയാ തേടി മറ്റേ എന്ന് പറഞ്ഞിട്ടുള്ള ആ വരി തന്നെ അതിനകത്ത് വരുന്നുണ്ട്. ആ പാട്ട് തന്നെ അതിനകത്ത് ഉപയോഗിച്ചേക്കുന്ന ആ ഒരു സാധനം സിംബോളിക്കലി റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി അവർക്ക് മലയാളം അറിയാത്തതുകൊണ്ട് പാട്ട് അറിഞ്ഞില്ല എന്ന് പോട്ടെ, എന്നാൽ അതിനകത്ത് ഡയലോഗിൽ പറയുന്നുണ്ടല്ലോ ഇവര്. ഇതൊന്നും അറിയാത്ത രീതിയിൽ കുരു പൊട്ടിയിട്ട് ഒരു രക്ഷയില്ലാണ്ട് റിവ്യൂ പറയാന്നുള്ളതാണ്.
ஆயிடுறான், சக்தி இருக்கு, நிறைய சக்தி இருக்கு, சரி இருங்க சந்தோஷம் இருந்து என்னடா பண்றீங்க?
எதுவுமே பண்ணலப்பா. ரெண்டு பேர் சண்டை போட்டுறாங்க லாஸ்ட்ல, அவ்வளவுதான் முடிஞ்சுச்சு.
என்னத்துக்கு வந்தீங்க?
എന്നത്തൊക്കെ വന്നിങ്ങേ
உங்களுக்கு இதுல நல்லவங்க கெட்டவங்க வேற பிரிக்கிறீங்க. சரி நல்லவன் என்னத்த பண்ணீங்க? இந்த பொண்ணு இருபது வருஷம் ஸ்வீடன்லயோ எங்க இருந்துச்சுன்னு, சரி அங்க என்ன பண்ணீங்க?
ஏமா எல்லா ஊர்லயும் இருந்துக்குது. அது கிட்டத்தட்ட ஒரு இருநூறு வயசு இருக்கும்.
ஒரு இருநூறு முந்நூறு வயசு இருக்கும் போல.
ஆமா,
எல்லா ஊருக்கும் போய் என்ன பண்றீங்கன்றத தெளிவா சொன்னீங்களா?
എന്നെ പண்றீ.
கேட்டா காப்பாத்த வரணும்னு சொல்ற. யாரை காப்பாத்த?
என்னத்தை காப்பாத்த வரீங்க? யாரை காப்பாத்த
അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യണമെന്നറിയോ? ഇവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. എടാ മണ്ടന്മാരെ, ഇതൊരു സിനിമാറ്റിക് യൂണിവേഴ്സിലെ ഫസ്റ്റ് ചാപ്റ്റർ ആണ്. ഇവർ എന്തിനാണ് ഇവിടെ വന്നേക്കുന്നത്? എന്താണ് ഇവിടെ ഇതിനകത്ത് moothon എന്ന് പറഞ്ഞ ക്യാരക്ടർ ഉണ്ട്, അത് mammootty ആണെന്നുള്ളതൊക്കെ വന്നു കഴിഞ്ഞു. mammootty യുടെ അതിന്റെ പോസ്റ്റർ പോലും വന്നു കഴിഞ്ഞു. മണ്ടന്മാരെ, അടുത്ത ചാപ്റ്ററിലാണ് ഈ സാധനങ്ങളൊക്കെ പറയാൻ പോകുന്നത്. എന്താണ് ഈ യൂണിവേഴ്സ്? ഇവരെന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആരാണ് moothon? ഇവരെന്തിനാണ് ഈ പേടിക്കുന്നത്? ഈ സാധനങ്ങളൊക്കെ അടുത്ത ചാപ്റ്ററിലാണ് പറയാൻ പോകുന്നത്. ഈ മണ്ടന്മാരോട്, ഈ മറുതായോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എനിക്കതേ പറയാനുള്ളൂ ഇതൊക്കെ കണ്ടിട്ട്.
எங்களை காப்பாத்துக்கலாம்ல நீ கேளுப்பா.
இல்லைங்க, ஏ- ஏங்க, ஒரு படம்னா ஒரு பாயிண்ட்டுக்காச்சும் ஒரு எக்ஸ்பிளைன் இருக்கணும். சத்தியமா சொல்றேன், ஒண்ணுத்துக்கும் எக்ஸ்பிளைன் இல்லாத உதவாகாத ஒரு படம்னா இந்த படம்.
ആ ആ ആ ആ
அதுக்கு இவ்வளவு பில்டப்ப கொடுத்து நாங்க வந்து எட்நூறு ரூபாய் டிக்கெட்டை கொடுத்து நாலு பேர் போய் எட்நூறு ரூபாய் பிளஸ் எங்களோட பெட்ரோல் எக்ஸ்பென்ஸ் பிளஸ் அங்க.
ആ ഇനിയിപ്പോ ഓരോ പെട്രോൾ എക്സ്പെൻസും കൊടുക്കണം, എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. ഇതെന്താ മറ്റേ മറ്റേ റിസർച്ചിന്റെ പേപ്പർ പബ്ലിക്കേഷനോ അല്ലെങ്കിൽ റിസർച്ചിന്റെ കോൺഫറൻസിൽ വല്ലതുമാണോ പറഞ്ഞ സാധനങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ? രണ്ടര മണിക്കൂറാണ് പടമുള്ളത്, നാല് അഞ്ച് മണിക്കൂറിന്റെ കോൺഫറൻസ് ഒന്നും അല്ലതേ. എന്ത് എന്താ ഇതിനൊക്കെ പറയുക ഇങ്ങനെയൊക്കെ റിവ്യൂ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ? അപ്പൊ ഇതിന്റെ കമന്റ് വായിച്ചാൽ തന്നെ മനസ്സിലാവും ഇത്രയും നല്ല സിനിമ മോശമാണെന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥമാക്കുന്നത്. നിങ്ങൾ വളരെ മോശമായി പറയുന്നത്. അതായത് കുറേ ആൾക്കാർ ഇതിൻ്റെ ഉള്ളിൽ, ഇതിപ്പോ ഞാൻ തമിഴിനെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് പറഞ്ഞ തമിഴ് ആൾക്കാർ തന്നെ പറയുന്നുണ്ട് ഇത് നിങ്ങൾ ഭയങ്കര മോശമായിട്ടാണ് ഈ പറയുന്നത്, ഈ പറഞ്ഞ പോലെയൊന്നും അല്ല ഈ പടം എന്നുള്ളത്. അപ്പൊ ആ റേഞ്ചിൽ പറയുന്ന റിവ്യൂ ഇത് പ്യൂർലി കുരുപൊട്ടിയിട്ടുള്ള പടമാണ്, കുരുപൊട്ടിയിട്ടുള്ള സാധനമാണിത്. അതായത് ഇവർ പറയുന്ന വേറൊരു സാധനമുണ്ട്. അതായത് മുപ്പത് കോടി ബജറ്റിൽ ഒരു പടം ചെയ്തിട്ട് നിങ്ങൾ ഇവിടുന്ന് നൂറ് കോടിയും നൂറ്റമ്പത് കോടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു. അപ്പം ആ കൈൻഡ് ഓഫ് റെട്ടറിക്സ് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് ഇവരുടെ പ്രശ്നം എന്നുള്ളത്. പറയാം നമുക്ക് ഇവര് എന്താ പറയാ നൂറ്റമ്പത് കോടിക്കും ഇരുന്നൂറ് കോടിക്കും മുന്നൂറ് കോടിക്കൊക്കെ പടം ചെയ്യും. അതിൽ നൂറ്റമ്പത് കോടി തന്നെ ആദ്യം ഈ പറയുന്ന മെയിൻ ആക്ടർക്ക് കൊടുക്കും. ബാക്കി അമ്പത് കോടിയാണ് ഡയറക്ടർക്ക് പടം ചെയ്യാൻ കൊടുക്കുന്നത്. ആ അമ്പത് കോടിയിൽ നിന്നിട്ട് വേണം ഡയറക്ടർ ഈ പറയുന്ന ബ്രഹ്മാണ്ഡ സാധനം എടുത്ത് വെക്കാൻ. എന്നിട്ട് മുന്നൂറ് കോടി എന്ന് പറഞ്ഞ സാധനം അടിച്ചു വിട്ടിട്ട് ഒരു പത്ത് കോടിന്റെ സാധനം പോലും പടത്തിലുണ്ടാവില്ല. ആ റേഞ്ച് പടങ്ങളാണ് ഇവർ ചെയ്ത് വെക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് മുപ്പത് കോടി ബജറ്റിൽ ഈ റേഞ്ചിൽ പടം ചെയ്ത് വെച്ചതിന്റെ ഒരു കുരുപൊട്ടൽ, അതിന്റെ ഒരു പ്രശ്നം ഇതിനകത്ത് കാണുന്നത് എന്നുള്ളതാണ്. പിന്നെ ഈ റിയലിസം, റിയലിസ്റ്റിക് ആയിട്ട് സബ്റ്റിലായിട്ടൊക്കെ സാധനങ്ങൾ പറഞ്ഞു പോവുക, കഥ പറഞ്ഞു പോവുക എന്നുള്ള കാര്യം ഇവർക്ക് അറിഞ്ഞുകൂടാ. ഇവരിപ്പോഴും പത്ത് വർഷം ബാക്കിലാണ്. ഈ കൈൻഡ് ഓഫ് ആൾക്കാരുള്ളത് കൊണ്ടാണ് ഈ ഈ പത്ത് വർഷം പുറകിലുള്ള പടങ്ങളൊക്കെ എപ്പോഴും കയറി വരുന്നത്. അതായത് ഈ ഇറങ്ങി ഇറങ്ങിയ മദ്രാസി കണ്ടാൽ തന്നെ അറിയാം, അതിന്റെ ചില ഭാഗങ്ങളൊക്കെ നല്ല രസമുണ്ട്, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്തൊക്കെ ക്രിഞ്ച്, ക്ലീശ ഫെസ്റ്റ്, എന്താ പറയുക, ഈ പറഞ്ഞ ലവ് ട്രാക്ക് ഉണ്ട് അതിനകത്തൊക്കെ. അതൊക്കെയാണ് ഇവന്മാർക്ക് വേണ്ടത്, ഈ കൈൻഡ് ഓഫ് ആൾക്കാർക്ക് വേണ്ടത്. അതിന് തമിഴിലുള്ള ഓഡിയൻസും കുറേയൊക്കെ മാറി. അപ്പൊ ഈ പറഞ്ഞ ഇപ്പൊ അടുത്ത് നമ്മുടെ എന്താ പറയുക, സൂര്യയുടെ കാർത്തിയുടെ ഒരു ഒരു ഡയലോഗ് വന്നായിരുന്നു. അതായത് മലയാളത്തിലുള്ള റിയലിസ്റ്റിക് സാധനങ്ങളുള്ള പടങ്ങൾ കണ്ടിട്ടാണ് പുള്ളി ഈ പറയുന്ന മെയ്യഴകൻ പോലെയുള്ള പടങ്ങൾ ചെയ്തതെന്നുള്ളത്. മെയ്യഴകനൊക്കെ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പടമാണ്, എന്ത് രസമുള്ള പടമാണ്, ഭയങ്കര ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള, ഭയങ്കര നമ്മൾ അവസാനം നമുക്ക് വല്ലാത്തൊരു ഫീൽ ആവുന്ന രീതിയിലുള്ള പടങ്ങളാണ്. ആ പടങ്ങളൊക്കെ പുള്ളി ഈ കൈൻഡ് ഓഫ് മലയാളത്തിൽ നിന്ന് വരുന്ന പടങ്ങൾ കണ്ടിട്ട് അതിൽ നിന്ന് പ്രചോദനമായിട്ട് വരുന്ന രീതിയിലുള്ള പടങ്ങളാണ് ഈ പറയുന്ന മെയ്യഴകനൊക്കെ. അപ്പോൾ അങ്ങനത്തെയൊക്കെ പടമുണ്ട്. പക്ഷെ ഇവന്മാർക്ക് അവിടെ കൂലി ഇറങ്ങി, ഇവന്മാർക്ക് അത് വേണ്ട. കങ്കു ഇറങ്ങി, അതും വേണ്ട. ഈ മദ്രാസ് ഇറങ്ങി, അതും വേണ്ട. ഇതൊന്നും വേണ്ട. ആ സ്പേസിലാണ് ഒരു മലയാള പടം കയറി അടിക്കുന്നത്. അതിന് പ്രേമലു വന്നു, അതിനെ പിന്നെ പ്രേമം വന്നു, പിന്നെ അതേപോലെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് വന്നു. കുരു പൊട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഇത് ഇങ്ങനെ ഇത് മാത്രമൊന്നുമല്ല, ഇതിപ്പോൾ ഇവർ റിവ്യൂ ആയിട്ട് ഇട്ടു. പക്ഷെ നമ്മൾ ഈ പബ്ലിക് ഒപ്പീനിയൻ നോക്കുന്ന സമയത്ത് അവിടെയും ഇതൊക്കെ വന്ന് പറയുന്ന കുറേ ആൾക്കാരെ നമുക്ക് കാണാന്നുള്ളതാണ്. പിന്നെ ഒരു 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 ലിറ്ററസി ഉണ്ടല്ലോ, ഒരു സിനിമാറ്റിക് ലിറ്ററസി എന്ന് പറഞ്ഞൊരു സാധനം. എല്ലാവർക്കും അത് വേണമെന്നൊന്നും നമ്മൾ നിർബന്ധം പിടിക്കുന്നില്ല. അറ്റ്ലീസ്റ്റ് സിനിമേനെ കുറിച്ച് അഭിപ്രായം നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ, സിനിമേനെ കുറിച്ച് നിങ്ങൾ റിവ്യൂ ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സിനിമ ലിറ്ററസി വേണം. നിങ്ങൾക്ക് സിനിമയെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ വേണം. എന്താണ് ഈ യൂണിവേഴ്സ്, എന്താണ് സിനിമാറ്റിക് യൂണിവേഴ്സ്, മലയാളത്തിൽ സെറ്റ് ചെയ്യുക, വേഫറർ ഫിലിംസ് മലയാളത്തിൽ സെറ്റ് ചെയ്യാൻ പോകുന്ന സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ത് കൈൻഡ് ഓഫ് യൂണിവേഴ്സ് ആണ്, അതിനകത്ത് വരുന്ന ഫസ്റ്റ് ചാപ്റ്ററാണിത്, ആ ചാപ്റ്ററിൽ എന്താണ് പറയുന്നത്, അതിനകത്ത് കുറേ കാമിയോ റോൾസ് വരുന്നുണ്ട്, ഇവർക്കൊക്കെ ഉള്ളത് നെക്സ്റ്റ് ഇതിലാണ് വരുന്നത്, moothon എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണ വേണ്ടേ? അറ്റ്ലീസ്റ്റ് നമ്മൾ റിവ്യൂ പറയുമ്പോൾ ഈ സാധനങ്ങളെല്ലാം പഠിച്ച് സാധനങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ റിവ്യൂ പറയാൻ. അല്ലാണ്ട് വെറുതെ കുരുപൊട്ടിയിട്ട് എന്തെങ്കിലും വന്ന് പറയല്ല ചെയ്യേണ്ടത്. ഇതൊരു വല്ലാത്ത കുരുപൊട്ടിയ ഒരു റിവ്യൂ ആയി പോയി എന്നുള്ളതാണ്.
பிரேக் வந்துருச்சு, பிரேக் அப்புறமா கதை வந்துச்சு, ஏன்னா கிளைமேக்ஸே வந்துருச்சு.
அப்புறம் நல்லா நல்லா இல்லைங்க எதுவுமே. அடுத்தது இதுல வேற காமெடி எல்லாம் பாத்தியா இல்லையா?
இல்ல நான் கேக்குறேன், இந்த படத்தை வந்து டல்கர் வந்து ப்ரொடியூஸ் பண்ணிருக்காருன்னு நினைக்கிறேன்.
துல்கர் சுமனாமா.
ആ ആ duquer salmaanഓ ഡൽക്കർ സൽമാനോ?
duquer salmaanஆ டல்கர் சல்மானோ
ദുൽഖറാണ്, ഡി ക്യു duquer salmaan ആണെന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. ഇതൊരു ഒരു പ്രത്യേക മൈൻഡ് സെറ്റിൽ നിന്നിട്ട് അങ്ങ് പറയാണ് duquer salmaanഓ duquer salmaanഓ എന്നൊക്കെ ഉള്ളത്. എന്താണ്
இதெல்லாம் ஒரு படம் நீங்க ப்ரொடியூசரா பண்ணீங்களா?
சரி, ஏன் அந்த மஞ்சுமல் ஆக்டர் பாய்ஸ் அவர் வந்தாரு? அவரு வந்து அவரு
இல்ல அது உள்ள இருக்கம்பா. இந்த லாஸ்ட்ல
മഞ്ഞുമ്മൽ ലൈറ്റ്സിലെ മഞ്ഞുമ്മൽ ബോയ്സിലെ ആക്ടർ എന്തിനാ ഉള്ളത് വന്ന് എന്തിനാണ് അവൻ എന്നുള്ളത്? അപ്പൊ പറയണ ആ ഇത് പ്രശ്നമായി എന്ന് തോന്നിയപ്പോഴാണ് പറയുന്നത് അല്ല അവൻ ഉള്ളിരിക്കട്ടെപ്പാ എന്ന് പറഞ്ഞിട്ട് സാധനം പറഞ്ഞു പോകുന്നത്. ഇങ്ങനെ ഇത് കണ്ടാൽ നമുക്കറിയാൻ പറ്റും ഇത് നെഗറ്റീവ് പറയാനായിട്ട് പറയുന്നതാണെന്നുള്ളത്. ഇവന്മാരൊരു എല്ലാവരും പോസിറ്റീവ് പറയുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് മോയിച്ച് നിന്നോളൂ, അതിനൊരു കുറച്ച് വ്യൂ കിട്ടിക്കോളും എന്നുള്ള ലെവലിലായിരിക്കും ഈ സാധനങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ഒരു ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണ്ടേ? ഇങ്ങനെ കുരു പൊട്ടി ഒലിക്കാൻ പാടുണ്ടോ? ഇത് ഒരുപാട് ആൾക്കാരുണ്ട് ഇങ്ങനെ. അതായത് ഇവരുടെ സിനിമകളെല്ലാം പത്ത് വർഷം ബാക്കിൽ നിന്ന് ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പത്ത് വർഷം മുന്നെയാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. ആൾക്കാർക്ക് ഗ്രൗണ്ടിലുള്ള റിയാലിറ്റിയിലുള്ള ആളുകൾക്ക് കുറച്ച് റിയലിസ്റ്റിക് സാധനങ്ങൾ വേണമെന്നുണ്ട്. എന്നാൽ അങ്ങനത്തെ പടങ്ങളോട്ട് വരുന്നില്ല. അപ്പോൾ വരുന്ന പടങ്ങളാണെന്നുണ്ടെങ്കിലോ ഈ സാധനങ്ങളൊന്നും ഇല്ലാത്ത എൻജോയ് ചെയ്യാൻ പറ്റുന്ന മാസ് മസാല കൈൻഡ് ഓഫ് സാധനങ്ങളും അതും വേണം, വേണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു അന്യഭാഷാ ചിത്രം ചിത്രം വന്നിട്ട് ഇങ്ങനെ സക്സസ് ആവുന്ന സമയത്ത് ഇത്രത്തോളം ഒരു പൊട്ടേണ്ട ആവശ്യമുണ്ടോ? ഏഹ് റിവ്യൂ പറയുമ്പോൾ ഒരു ഇച്ചിരി ക്വാളിറ്റി വേണ്ട, ഇച്ചിരി സാധനങ്ങൾ പഠിച്ചിട്ട് വേണ്ട റിവ്യൂ പറയാൻ. അപ്പോൾ ഇത് ഇങ്ങനെ കുറേ കുരു പൊട്ടി ഒലിക്കുന്ന കുറേ ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ടിക്കറ്റ് കിട്ടാനില്ല. എനിക്ക് തോന്നുന്നു ഏകദേശം ഇരുന്നൂറ് മുന്നൂറ് തിയേറ്ററിൽ എന്തോ ആണ് ഫസ്റ്റ് ബുക്ക് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഏകദേശം അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറിൻ്റെ മേലെ സ്ക്രീനുകളിലേക്ക് മാറി. ചില എന്താ പറയുക മൾട്ടിപ്ലക്സുകളിലൊക്കെ എല്ലാ സ്ക്രീനിലും lokahയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ റേഞ്ചിലേക്ക് പടം മാറി. അതേപോലെ തന്നെ ഇപ്പോൾ ഓവർസീസ് ആണെന്നുണ്ടെങ്കിലും വരുമാനമാണെന്നുണ്ടെങ്കിലും എല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നൂറ് നൂറ്റമ്പത് കോടിൻ്റെ മുകളിലേക്ക് പടം പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അത് ഏകദേശം ഒരു ആഴ്ച കൊണ്ടാണ്, ഒരു ഒന്ന് ഒന്നര ആഴ്ച കൊണ്ടൊക്കെയാണ് ഈ രീതിയിലുള്ള മാറ്റം ഈ പടത്തിന് വരുന്നതെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഒബ്വിയസ്ലി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നുള്ള നെഗറ്റീവും കൂടെ വരും എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യാം നമുക്ക് ഇതൊക്കെ. പക്ഷെ എന്നിരുന്നാലും ഒരു റിവ്യൂ പറയുമ്പോൾ അതിൻ്റെ ഒരു ഇച്ചിരിയെങ്കിലും ഒരു ക്വാളിറ്റി, നമ്മൾ ആ പടത്തിനെ കുറിച്ച് പഠിച്ച് അതെന്താണ് ആ പടം മുന്നോട്ട് വെക്കുന്നത്, അഞ്ച് അഞ്ച് ചാപ്റ്ററുകൾ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പം ഇതിൻ്റെ ക്രൂ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആ അഞ്ച് ചാപ്റ്റർ വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ഒരു പിക്ചറിലേക്ക് ഇത് വരിക എന്നുള്ളതാണ്. അപ്പോൾ ആ കൈൻഡ് ഓഫ് സാധനങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണ്ടേ ഒരു റിവ്യൂ പറയാൻ. അപ്പോൾ ഇങ്ങനെ കുരു പൊട്ടി ഒലിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിങ്ങളുടെ ഇൻഡസ്ട്രിയിലെ ആൾക്കാരോട് ഇതുപോലത്തെ കുറച്ച് റിയലിസ്റ്റിക് നല്ല സാധനങ്ങൾ ചെയ്യാൻ പറയാം, അത്രേ പറയാനുള്ളൂ.